വയനാട് മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വികസന സെമിനാറിൽ കൈയാങ്കളി. D C C president N D അപ്പച്ചനുമായി പ്രാദേശിക നേതാക്കളുടെ വാക്കേറ്റം. സംഘർഷത്തെ തുടർന്ന് സെമിനാർ നടത്താനായില്ല. ദൃശ്യങ്ങൾ കാണാം ആദ്യം.
അല്ല, ഇത് പിരിച്ചുവിട്ടതായിട്ടോ ഇത് പറയട്ടെ.
വയനാട് നിന്ന് എം കമൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, മിഷൻ സെമിനാർ മിഷൻ വികസന സെമിനാർ ആയിരുന്നു നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. നല്ല വികസനമാണല്ലോ കോൺഗ്രസിൽ.
ആര്യ, ഈ മുള്ളൻകൊല്ലി മേഖലയിൽ കോൺഗ്രസിൽ കുറേ ദിവസങ്ങളായി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മുള്ളൻകൊല്ലി വയനാട്ടിലെ കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്, കുടിയേറ്റ മേഖലയാണ്. മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഏറ്റവും ശക്തമായ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ അവിടുത്തെ മണ്ഡലം കമ്മിറ്റിയിൽ കുറേ ദിവസങ്ങളായി വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. അവിടുത്തെ ഒരു മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില നേതാക്കൾക്കെതിരെ ആരോപണങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി മണ്ഡലം പ്രസിഡന്റുമായും ചിലർ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ വികസന സെമിനാർ. അങ്ങനെയാണ് D C C president N D Appachan ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തുന്നത്. പക്ഷെ അവിടെയും ഈ വിഭാഗീയത വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചു. കയ്യാങ്കളിയോടൊപ്പം എത്തി പുറത്തുനിന്ന് ചിലർ മുദ്രാവാക്യം വിളിച്ചു വികസന സെമിനാർ നടക്കുമ്പോൾ. അപ്പോൾ ഡി സി സി പ്രസിഡന്റ് ഇറങ്ങി വന്നവരോട് സംസാരിച്ചു. അങ്ങനെ വാക്കുതർക്കമായി. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം കെ പി സി സിയിൽ നിന്നുള്ള പ്രതിനിധികളടക്കം എത്തി ഡി സി സിയിൽ ഈ പ്രശ്നം തീർക്കാനായി ഒരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. അതും പക്ഷേ തർക്കത്തിൽ അവസാനിക്കുകയായിരുന്നു എന്നാണ് വിവരം. എന്തായാലും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് മുള്ളൻകൊല്ലിയിലെ വിഷയങ്ങൾ വയനാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി കമൽ.